ഇപ്പോൾ കേരളത്തിലെ കാര്യം പറയാൻ പോകുമ്പോൾ, വയനാട് ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ BJP സ്നേഹിതൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എല്ലാ നോംസും ലംഘിച്ചിട്ടാണ് അതിനെ തീവ്ര ദുരന്തമായിട്ട് കണ്ടത്. നോംസ് ലംഘിച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമോ? രണ്ടാമത്തെ കാര്യം, എന്താണ് ആ വിജ്ഞാപനത്തിൽ വന്നിരിക്കുന്നതെന്ന് എൻ്റെ സുഹൃത്ത് കണ്ടോ? വേണം കണക്കാക്കാമെന്നാണ്. ഈ കണക്കാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് വരേണ്ട പല കാര്യങ്ങളുണ്ട്. അത് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ പരാതി. ഇപ്പോൾ ഹൈക്കോടതി തന്നെ ചോദിച്ചു, നിങ്ങൾ ഈ ദുരന്ത ബാധിതരുടെ വായ്പ എഴുതി തള്ളാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതായത് ഒരു തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ വായ്പ വാണിജ്യ ബാങ്കുകൾ എഴുതി തള്ളണം. എന്തുകൊണ്ട് തള്ളുന്നില്ല? അപ്പോൾ സ്വാഭാവികമല്ലേ? കഴിഞ്ഞ ബജറ്റിൽ ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ചില സംസ്ഥാനങ്ങളുടെ പേര് മാത്രം പരാമർശിച്ചു, ബീഹാർ ഉൾപ്പെടെ ആന്ധ്ര ഉൾപ്പെടെ. അപ്പം ഞാൻ രാജ്യസഭയിൽ സംസാരിച്ചപ്പോൾ ചോദിച്ചു, ഈ ദുരന്തങ്ങൾ ഏതാനും ചില സംസ്ഥാനങ്ങൾ, അതായത് ഭരണകക്ഷിക്ക് താല്പര്യമുള്ള സംസ്ഥാനങ്ങളെ മാത്രം മുൻനിർത്തിയാണോ ഈ ദുരന്തങ്ങൾ നടക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയൊരു പ്രഖ്യാപനം വന്നിട്ട് കാര്യമില്ല. പ്രഖ്യാപനത്തിൻ്റെ അനുബന്ധമായിട്ട് ഞാൻ ഒരു ചെറിയ കാര്യം ശരത്തെ, എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ flight of the foreign investment, അതായത് വിദേശ നിക്ഷേപം പലായനം ചെയ്യുന്നതിനെക്കുറിച്ച് ഇക്കണോമിക് സർവേ വളരെ കാര്യമായി പറയുന്നുണ്ട്. ആ സമയത്ത് വിലപ്പെട്ട അമൂല്യമായിട്ടുള്ള വിദേശ നാണ്യം നേടിത്തരുന്നവരാണ് നമ്മുടെ പ്രവാസി മലയാളികൾ. കേരളീയരാണ് യഥാർത്ഥത്തിൽ ഒരു 28% 30% വിദേശ നാണ്യത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥർ, കസ്റ്റോഡിയൻ, അവരാണ് അയക്കുന്നത്. ഒരു 300 കോടി രൂപയുടെ പ്രവാസി ക്ഷേമ പദ്ധതിക്ക് വേണ്ടി കേരള ഗവൺമെൻറ് ഇവിടെ കേന്ദ്രത്തിൻ്റെ വാതിൽ മുട്ടി. ഒരു രൂപ കൊടുത്തോ? ഒരു രൂപ കൊടുത്തോ? ഞാൻ ചോദിച്ചോട്ടെ, ഇതൊരു സമീപനമാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ പറഞ്ഞ വന്യമൃഗ ശല്യമെന്ന് പറയുന്നത് എന്തുകൊണ്ടുണ്ടായി? BJPയും കോൺഗ്രസും മാറി മാറി കൊണ്ടുവന്ന നിയമ ഭേദഗതികളെ മുൻനിർത്തി ഉണ്ടാക്കിയൊരു പ്രശ്നമാണ്. എന്നാൽ ഈ പറഞ്ഞ വന്യമൃഗശല്യം അനുഭവിക്കുന്ന കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു 100 കോടി രൂപ നീക്കിവെച്ചു. കഴിഞ്ഞ പ്രാവശ്യം ബജറ്റിൽ ഈ ടൂറിസം സർക്യൂട്ടുകൾ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞപ്പോൾ ഞാനവിടെ പരാമർശിച്ചു. അതായത് ടൂറിസത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി ഇവിടെയുണ്ട്, സുരേഷ് ഗോപി. അദ്ദേഹം എത്രയോ പ്രോജക്റ്റുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എങ്കിലും ഒന്ന് ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതി പ്രഖ്യാപിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ സുരേഷ് ഗോപി പാവം, അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം വിചാരിച്ചു നിർമ്മലാ സീതാരാമൻ കരയുമെന്ന്, ഇനിയും ബജറ്റ് വരുമ്പോൾ പരിഗണിക്കുമെന്ന്. ഈ ബജറ്റിൽ വല്ലതും ഉണ്ടോ? അദ്ദേഹത്തിനെ വീണ്ടും അപമാനിച്ചിരിക്കല്ലേ? അദ്ദേഹത്തെ പോലുള്ളൊരു വ്യക്തിയെ, അതായത് BJPക്ക് വേണ്ടിയിട്ട് ഒരു സീറ്റ് പിടിച്ചെടുത്ത ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെ അപമാനിക്കാൻ പാടുണ്ടോ എന്നുള്ള കാര്യം കൂടി BJPയുടെ സ്നേഹിതൻ പരിശോധിക്കണം.